മോളെ, അമ്മണിയേച്ചിക്ക് എങ്ങനെയുണ്ട്?
ആ, അല്പാശ്വാസമായിട്ടുണ്ട്.
ഉം.
റപ്പായിട്ടിന് ഇന്ന് ആശുപത്രി കൊണ്ടുപോയിരിക്കുക.
ആ, ഏർപ്പായി ഉള്ളതുകൊണ്ട് ഒരാശ്വാസായില്ലേ? ആ ആ അതെ മോളെ, ആ തൊമ്മി മുതലാളിക്ക് മോളോടൊരു താല്പര്യം ഉണ്ട്.
അയാൾക്ക് ആരോടാ താല്പര്യം ഇല്ലാത്ത? കമ്പേ തുണി ചുറ്റി വെച്ചാ മതി, അവിടെ നോക്കി നിൽക്കും.
ഓ, ഞാൻ പറഞ്ഞൂന്നേ ഉള്ളൂ. അതെ, ഈ കാണുന്ന ചേലൊന്നും എപ്പോഴും ഉണ്ടാവില്ല. അതിനു മുമ്പ് ആണൊരുത്തരെ കണ്ടെത്തണം. അല്ലെങ്കിൽ ത്രേസ്യെ പോലെ നീയും.
ത്രേസ്യച്ചിക്ക് എന്താ ഒരു കുഴപ്പം?
ഓ, ഒരു കുഴപ്പമില്ല. അല്ലെങ്കിൽ എനിക്കെന്താ, ഒരാളെങ്കിലും രക്ഷപ്പെട്ടോട്ടെന്ന് വെച്ചിട്ടാ. അത് രണ്ടും കൂടി എന്നെ തിന്നാൻ വരുന്നു.
ഉം.
ഓ, അനുഭവിക്കുമ്പോ.
ഉം.
എടാ കേശുവേ, ഓ നല്ല കടുപ്പത്തിലൊരു ചായ ഇങ്ങോട്ട് എടുത്തേ.
ഉം.
അല്ല നാരായണേച്ചി, നിങ്ങളുടെ മോൻ രാമുവിനെ കണ്ടിട്ട് രണ്ടു മൂന്ന് ദിവസമായില്ല.
എന്തേ? അതെ, നിന്റെ മുഖത്തെന്താ കണ്ണില്ലേ?
ആ, എന്തേ?
ഇതാ അങ്ങോട്ട് നോക്കി എന്തുട്ടാ കിടക്കണേന്ന്.
ഏ?
ആ.